നമസ്കാരം. കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലാണ് 2025-ലെ 6 മാസങ്ങൾ കടന്നുപോയത്. ഇതാ ഇപ്പോൾ 7-ാം മാസത്തിൽ എത്തി നിൽക്കുകയാണ്. ഒരുപാട് സിനിമകൾ ഈ വർഷം തിയേറ്ററിൽ പോയും അല്ലാതെയും നമ്മൾ കണ്ടു കാണും. പാതി വർഷം പിന്നിടുമ്പോൾ മലയാള സിനിമയ്ക്ക് എന്ത് സംഭവിച്ചു? ലാഭങ്ങളോ നഷ്ടങ്ങളോ? എല്ലാ ചോദ്യങ്ങളും എത്തി നിൽക്കുന്ന ഒറ്റ പേരിലാണ്, 2025-ലെ മലയാള സിനിമയുടെ രക്ഷകൻ mohanlal എന്ന പേരിലേക്ക്. 125 സിനിമകളിലായി മിനിമം 1500 കോടിയെങ്കിലും ഇറങ്ങിയ ഒരു വിപണിയെ മൊത്തം തകർച്ചയിൽ നിന്ന് രക്ഷിച്ചത് mohanlal ആണ്. അയാളുടെ 2 സിനിമകളിൽ നിന്നായി വന്ന 500 കോടിയോളം രൂപ വരുന്ന ബിസിനസ്സാണ് മോളിവുഡിൻ്റെ നട്ടലായിരിക്കുന്നത്. 65-കാരനായ ഈ സൂപ്പർ താരത്തെ ബോക്സ് ഓഫീസിൽ വെല്ലാൻ ഇവിടെ ഒരു യുവതാരത്തിനും ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഇതിലൂടെ മനസ്സിലാക്കാനാകുന്നത്. 2024-ൽ mohanlal ഇൻ്റെ നഷ്ടങ്ങൾ വിളിച്ചോതി ആരുടെയും പൊടി പോലും ഇപ്പോൾ കാണാനില്ല. mohanlal ഇനെ രക്ഷകൻ എന്ന് വിളിക്കാൻ മറ്റൊരു കാരണവുമുണ്ട്. മുമ്പൊന്നും ഇല്ലാത്ത രീതിയിൽ തകർന്നടിയുന്ന അവസ്ഥയായിരുന്നു മോളിവുഡിൻ്റെ 2025. മറ്റ് താരങ്ങളുടെ സിനിമകളിൽ ഭൂരിഭാഗവും ശരാശരിയോ അതിലും താഴെയോ ആയാണ് വിലയിരുത്തപ്പെട്ടത്. 500 കോടിയോളം രൂപയുടെ നഷ്ടത്തിലാണ് 2025 ജനുവരി മുതൽ ജൂൺ വരെയുള്ള അർദ്ധവർഷം അവസാനിച്ചത്. ആകെ ഇറങ്ങിയ 125 ചിത്രങ്ങളിൽ വെറും 20 ചിത്രങ്ങൾക്ക് മാത്രമാണ് മുടക്കുമുതൽ തിരിച്ചുപിടിക്കാൻ സാധിച്ചത്. ബാക്കി 105 ചിത്രങ്ങളിൽ 90 സിനിമകളും തിയേറ്ററിൽ ഒരാഴ്ച പോലും തികച്ചിട്ടില്ല. ഇവിടെ ഇൻഡസ്ട്രിയെ ബാലൻസ് ചെയ്ത് പിടിച്ചു നിർത്തിയത് mohanlal പടങ്ങളാണ്. 2025 പിറന്നപ്പോൾ കഴിഞ്ഞ വർഷത്തിൻ്റെ തുടർച്ച ബോക്സ് ഓഫീസിൽ അലയടിക്കുമോ എന്നായിരുന്നു ചർച്ച. 2024-ലെ mollywood അതിശയിപ്പിക്കുന്നതായിരുന്നു. എന്നാൽ 2025-ലെ ആദ്യ മാസങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ കണക്കുകളിൽ കേമൻ mohanlal ആയി മാറുകയായിരുന്നു. ഇതിന്റെ ഭാഗമായി 2025 ആദ്യ പകുതിയിലെ ടോപ്പ് 10 ലിസ്റ്റ് വരെ പരിശോധിക്കേണ്ടതുണ്ട്. 266 കോടി 81 ലക്ഷവുമായി mohanlal ചിത്രം എമ്പുരാനാണ് ഇതിൽ മുൻപന്തിയിലുള്ളത്. mohanlal ഇൻ്റെ തന്നെ തുടരും 236 കോടി രൂപയുമായി രണ്ടാമതെത്തി. OTT release എത്തിയപ്പോൾ സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചതെങ്കിലും നസ്ലന്റെ ആലപ്പുഴ ജിംഖാന 70 കോടി 6 ലക്ഷവുമായി തിയേറ്റർ കളക്ഷനിൽ മൂന്നാമതെത്തി. ആസിഫ് അലിയുടെ രേഖാചിത്രം 56 കോടി 75 ലക്ഷവുമായി നാലാമത് എത്തിയിരിക്കുകയാണ്. അഞ്ചാം സ്ഥാനത്ത് കുഞ്ചാക്കോ ബോബന്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ്. 54 കോടിയോളം രൂപയാണ് ചിത്രം കളക്ട് ചെയ്തത്. ടൊവിനോയുടെ നരിവേട്ടയും മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെച്ചു. 29 കോടി 27 ലക്ഷവുമായി ആറാമതാണ് ചിത്രം. വെറുമൊരു ഹിറ്റെന്നോ അല്ലെങ്കിൽ ആവറേജ് എന്നോ എന്ന് വിലയിരുത്തപ്പെടുന്ന ചിത്രങ്ങളാണ് ഇനിയുള്ളത് ലിസ്റ്റിൽ. 27 കോടി രൂപ നേടിയ മമ്മൂട്ടി ചിത്രം ബസൂക്കയാണ് ഏഴാം സ്ഥാനത്ത്. ചിത്രത്തിന്റെ മുടക്കുമുതലുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് ഹിറ്റായി കണക്കാക്കാൻ പറ്റില്ല എന്നാണ് ട്രാക്കർമാർ നിരീക്ഷിക്കുന്നത്. 26 കോടി 31 ലക്ഷവുമായി ദിലീപിന്റെ പ്രിൻസ് ആൻഡ് ഫാമിലി തൊട്ടു പിന്നിലുണ്ട്. 19 കോടി രൂപ നേടിയ ബേസിൽ ജോസഫിന്റെ മരണമാസാണ് 9ാം സ്ഥാനത്ത് ഉള്ളത്. സംഗീത് പ്രദീപ് എന്ന യുവതാരത്തിന്റെ മൈലേജ് ഏറ്റിയ പടക്കളം എന്ന ചിത്രം ഏതാണ്ട് 19 കോടിയോളം രൂപ കളക്ട് ചെയ്ത 10ാം സ്ഥാനത്താണ് ഉള്ളത്. ഒരുപറ്റം യുവതാരങ്ങൾക്കൊപ്പം സുരാജ് വെഞ്ഞാറമ്മൂടും ഷറഫുദ്ദീനും അഭിനയിച്ച ചിത്രത്തിന്റെ മുടക്കുമുതൽ വച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഇത് നഷ്ടമാകുന്നില്ല. അതേസമയം OTTയിൽ ഗംഭീര റെസ്പോൺസും ചിത്രത്തിന് കിട്ടുകയും ചെയ്തു. വിവിധ ട്രാക്കർമാരുടെ കണക്കുകൾ ക്രോഡീകരിച്ച് തയ്യാറാക്കിയതാണ് ഈ ലിസ്റ്റ്. അതുപോലെ തന്നെ ഈ വർഷം ജനപ്രിയമായ മറ്റ് സിനിമകളുമുണ്ട്. റോന്ത, വ്യസനസമേതം ബന്ധുമിത്രാദികൾ എന്നീ ചിത്രങ്ങൾ ഇപ്പോഴും തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കണക്കുകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. രണ്ടും കലാമൂല്യവും ജനപ്രീതിയുമുള്ള ചിത്രങ്ങളായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അതുപോലെ തന്നെ ബേസിൽ ജോസഫ് നായകനായ പൊന്മാനും മുടക്കുമുതൽ തിരിച്ചുപിടിച്ച ചിത്രമാണ്. കുറഞ്ഞ മുടക്കുമുതലും OTTയും സാറ്റലൈറ്റ് റൈറ്റും ഒക്കെ കിട്ടുമ്പോൾ മമ്മൂട്ടിയുടെ ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ, ധ്യാൻ ശ്രീനിവാസന്റെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ, നാരായണിയുടെ ആൺമക്കൾ, മൂൺ വാക്ക് തുടങ്ങിയ ചിത്രങ്ങളും മുടക്കുമുതൽ തിരിച്ചുപിടിച്ചതായി കരുതേണ്ടതുണ്ട്. ബാക്കിയുള്ള 100ഓളം ചിത്രങ്ങളുടെ കാര്യം ശരിക്കും കട്ടപ്പുകയാണ്. mohanlal ഇനെ സംബന്ധിച്ച ബോക്സ് ഓഫീസിലെ ഏറ്റവും മോശം സമയത്തിലൂടെ കടന്നുപോയ കാലമായിരുന്നു 2024. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിൽ വൻ പ്രതീക്ഷയോടെ വന്ന മലൈക്കോട്ടെ വാലിബൻ, mohanlal തന്നെ സംവിധാനം ചെയ്ത ബറോസ് വലിയ ഫ്ലോപ്പായതുമെല്ലാം അദ്ദേഹത്തിനെതിരെ കട്ട ഫാൻസിന് പോലും രോഷമുയരാൻ കാരണമായി. എന്നാൽ ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ 2025 മലയാള വിപണിയെ mohanlal ഉയർത്തിയ കാഴ്ചയാണ് പിന്നീട് കണ്ടത്. അർദ്ധവർഷത്തിൽ 100ഓളം സിനിമകളിലൂടെ മോളിവുഡിനേറ്റ ക്ഷീണം mohanlal വെറും 2 സിനിമകൾ കൊണ്ട് മാറ്റിയിട്ടുണ്ട് എന്ന ചുരുക്കം.